നമസ്കാരം. തുഞ്ചന്റെ മണ്ണിൽ ഷോപ്പിംഗ് മാമാങ്കത്തിന് തുടക്കമിട്ട തിരൂർ നെസ്റ്റോ 250 നാൾ തികയുന്നതിന്റെ ആഘോഷത്തിന് കൊടിയേറി. ഇന്നും നാളെയുമായുള്ള 40 മണിക്കൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നെസ്റ്റോയിൽ തുടങ്ങി. തിരൂർ നഗരസഭ അധ്യക്ഷ എ പി നസീമ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരൂരിന്റെ വ്യാപാര മേഖലയിൽ പുതിയ ചരിത്രം കുറിച്ച് മുന്നേറുന്ന നെസ്റ്റോ 250 ദിവസം പിന്നിട്ട സന്തോഷം വമ്പൻ ഓഫറുകളുമായാണ് ആഘോഷിക്കുന്നത്. തിരൂരിലെ മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത വിലക്കുറവുമായാണ് നെസ്റ്റോ ഗുണഭോക്താക്കളെ വരവേൽക്കുന്നത്. മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നതിലൂടെ ഇതിനകം നെസ്റ്റോ ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിന്റെ ഭാഗമായി കലാവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ആഘോഷത്തിന്റെ ഭാഗമായുള്ള കേക്ക് മുറിയും നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു.
ഇന്ന് നെസ്റ്റോ 250 ദിവസം പിന്നിടുന്ന അതിന്റെ ഒരു ചെറിയൊരു ഇനാഗുറൽ സെക്ഷനാണ് നടന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തിരൂരിലെ ഭരണാധികാരികൾ എന്ന നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമാണ്. ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ നല്ല മിതമായ വിലയ്ക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. അതിന്റെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നാണ് ഇതുവരെ അറിഞ്ഞത്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ, പ്രത്യേകിച്ച് ജനങ്ങളുടെ ആരോഗ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട്, അവരുടെ സാമ്പത്തികമായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, നിങ്ങളുടെ ലാഭവും മറ്റുള്ളവരുടെ പ്രയാസങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. തീർച്ചയായും തിരൂരിൽ വരുന്ന ഇത്തരം സ്ഥാപനങ്ങൾ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടാണ്.
നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate S Girish, Tirur sub collector Dileep Kainikkara, Nesto regional head C V Sanoj, Marketing and Public Relation General Manager Shiju, Store General Manager Latheesh, FMCG Manager Shakeer തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ ഹോണറബിൾ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ഗിരീഷ് ഗിരീഷ് സാറ്, നമ്മുടെ രാമൻകുട്ടി സാറ്, പിന്നെ അതേപോലെ പിന്നെ ഡെപ്യൂട്ടി കളക്ടർ, പിന്നെ അതേപോലെ നമ്മുടെ രമ മാം. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇവരെയൊക്കെ എല്ലാവരുടെയും ഈ ഒരു പ്രസൻസ്. അപ്പോൾ thank you. ഞങ്ങളെല്ലാ കസ്റ്റമേഴ്സിനോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഇവിടുത്തെ മീഡിയ പേഴ്സൺസിനോടും എല്ലാവരോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
ലോകോത്തര ബ്രാൻഡുകൾ മുതൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന തരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ് നെസ്റ്റോയുടെ സവിശേഷത. Business desk.